ആ ദിവസം രാവിലെ ആരാധനാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വന്നു, പ്രാർത്ഥിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന കുറേ ആളുകളെ കണ്ടു. അപ്പം അവരുടെ ഒരു സ്നേഹവും അവരുടെ ഒരു പ്രാർത്ഥനയും അവരുടെ ഒരു പിന്തുണയും എല്ലാം അവർ പറഞ്ഞു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ബിഗിനിങ്.
ശുഭപ്രതീക്ഷ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും അത് വന്നപ്പോൾ തൊട്ട് ശുഭപ്രതീക്ഷ തന്നെയാണല്ലോ. അത് വ്യക്തിപരമായ ശുഭപ്രതീക്ഷയല്ല. ഞാൻ മുമ്പ് പലതവണ പറഞ്ഞതുപോലെ ബീയിങ് സെക്കുലർ, അത് പാലക്കാട് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്.
ഇന്നത്തെ ഒരു ഷെഡ്യൂൾ എങ്ങനെയാണ്?
ഇന്ന് എല്ലാ ബൂത്തുകളിലും എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. എല്ലാ ബൂത്തുകളിലേക്കും എത്തണം എന്നാണ് വിചാരിക്കുന്നത്.
പ്രത്യേക വഴിപാട് ചെയ്തിരുന്നോ? പ്രത്യേക വഴിപാട് നോർമൽ.
പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ഓക്കെ.
പ്രാർത്ഥന ഏതാ
CPM പറയുന്നത് ഇരട്ട വോട്ട് തടയും, ഇരട്ട വോട്ട് അനുവദിക്കില്ല, തടയും എന്നുള്ളതാണ്.
പ്രാർത്ഥന നാടിന് നല്ലതുണ്ടാകുന്ന തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാ.
CPM പറയുന്നത് ഇരട്ട വോട്ട് തടയും, അനുവദിക്കില്ല എന്നുള്ളതാണ്.
ഇത് ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇത് തടയേണ്ടത് ഇന്നായിരുന്നില്ല. ഇന്ന് തടയുന്നത് ബൂത്ത് ലെവൽ ഏജന്റുമാർ തടയാൻ പറ്റുന്ന കാര്യം ഇന്നുള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. മന്ത്രിയൊക്കെ തടയേണ്ടത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ അതിന് വേണ്ടുന്ന കറക്റ്റീവ് മെഷേഴ്സായിട്ട് എടുക്കേണ്ടിരുന്നത്. ദൗർഭാഗ്യവശാൽ അത് BJPയുടെ പരമാവധി ഇരട്ട വോട്ടർമാരെ കയറ്റാനും അതുവഴി CPMൻ്റെ കുറച്ച് വോട്ടർമാരെ ഉറപ്പിക്കാനും ഒക്കെയായിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അപ്പോൾ ഇന്നിപ്പം തടയുമെന്ന് പറയുന്നതിനകത്ത് യുക്തി എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ബൂത്ത് ലെവൽ ഏജന്റുമാർ ഇപ്പം പിന്നെ കള്ളവോട്ട് ചെയ്യാൻ വരുന്ന എല്ലാവരെയും തടയുമല്ലോ. അതല്ലാതെ കള്ളവോട്ട് ചെയ്യാൻ വരുന്നവരോടൊന്നാ പോയി ചെയ്തോളൂ എന്ന് പറയുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരെയല്ലോ നമ്മൾ ബൂത്തിൽ എത്തുന്നത്.
കുറഞ്ഞ നിരക്കായതുകൊണ്ടാണ് രണ്ട് പത്രങ്ങൾക്ക് പരസ്യം നൽകിയതെന്നാണ് ഇന്നലെ MP Rajesh പറഞ്ഞത്. ഞങ്ങൾ 4 പത്രങ്ങൾ കൊടുക്കാതിരുന്നതാണ്, 2 പത്രമാണ് വന്നതെന്ന് പറഞ്ഞു.
ഞാൻ വേറെയും രണ്ട് പത്രത്തിലെ പരസ്യം കണ്ടിരുന്നു. എന്താ ഈ കോണ്ടന്റിലൊരു മാറ്റം വരുന്നത് അല്ലേ? ഇപ്പം നമ്മുടെ പരസ്യം എല്ലാ പത്രത്തിലും ഒരേ പരസ്യം തന്നെയായിരുന്നു, എല്ലാ പത്രത്തിലും ഒരേ പരസ്യമായിരുന്നു. അപ്പോൾ ഈ ഓരോ പത്രത്തിനും ഓരോ രീതിയാണ്. നമ്മൾ ഈ മുൻപ് ഈ ഹരികൃഷ്ണൻ സിനിമ ഇറങ്ങിയപ്പോഴേ രണ്ട് ക്ലൈമാക്സ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം പിന്നെ മോഹൻലാലിന് ശക്തിയുള്ള മേഖലകളിൽ മോഹൻലാലിൻ്റെ പിന്നെ പോസിറ്റീവ് ക്ലൈമാക്സ്, മമ്മൂട്ടിക്ക് ശക്തിയുള്ള മേഖലയിൽ മമ്മൂട്ടിയുടെ ക്ലൈമാക്സ് ആണെന്ന് കേട്ടിട്ടുണ്ട്. ഇടയിൽ കൂടെ കുഞ്ചാക്കോബോൻ്റെ ഒരു ക്ലൈമാക്സിനെ പറ്റിയും കേട്ടിട്ടുണ്ട്. ഇത് അതുപോലൊന്നും അല്ലല്ലോ, ഇത് ഗൗരവതരമായൊരു കാര്യമല്ലേ. അപ്പോൾ ഓരോ പത്രത്തിലും എങ്ങനെ ഓരോ കണ്ടന്റ് വരുന്നത്? ഇത് നമ്മൾ ഈ പിന്നെ അവരെന്തും പറഞ്ഞോട്ടെ, അതെല്ലാം നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങണം എന്നൊരു വാശി പിടിക്കരുത്. നമ്മളങ്ങനെ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരല്ലോ ബാക്കി എല്ലാവരും.